എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയുമില്ല. മരണത്തെ കീഴടക്കിയ നസ്രായനായ ഈശോയെ, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ടെന്ന് സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു തന്ന നല്ല ദൈവമേ, ലോകസഹനങ്ങൾക്കപ്പുറം എന്നെ കാത്തിരിക്കുന്ന അങ്ങ് പ്രദാനം ചെയ്യുന്ന ശാശ്വതമായ നന്മയെ ലക്ഷ്യമാക്കി എൻ്റെ ജീവിതം ക്രമീകരിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. എൻ്റെ സഹനവേളകളിൽ അങ്ങയുടെ വേദന തിങ്ങുന്ന പീഡാനുഭവങ്ങളിൽ ഞാൻ അങ്ങയുടെ സാന്നിധ്യം ദർശിക്കട്ടെ. ഞങ്ങളെ പ്രതികൂലമായി ബാധിച്ചിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലും ദൈവഹിതം തിരയുവാനും നിന്റെ സമയത്തിനായി പ്രത്യാശയോടെ കാത്തിരിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ. ആമേൻ. സകലത്തിൻ്റെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിലും കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.